പി എം ശ്രീയുടെ പേരിൽ സി പി എമ്മുമായി ഇടഞ്ഞ സി പി ഐ വെടിനിർത്തൽ ഒരുങ്ങുന്നു. പദ്ധതിയിൽ ഒപ്പുവെച്ചതിന് ഖേദപ്രകടനം നടത്തണമെന്നും എൻ ഇ പി കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് ഉറപ്പ് ലഭിക്കണമെന്നുമാണ് സി പി ഐയുടെ ആവശ്യം. ഇരുപത്തിയേഴിന് ചേരുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിന് മുമ്പ് ഇടതുമുന്നണിയിൽ നിന്ന് ഉറപ്പ് ലഭിക്കണം. മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യങ്ങൾ പറയണമെന്നാണ് പാർട്ടിയുടെ നിലപാട്. കടുത്ത തീരുമാനത്തിലേക്ക് പോകുന്നത് വിപരീത ഫലമുണ്ടാക്കുമെന്ന തിരിച്ചറിവിലാണ് നയമാറ്റം. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും ബിനോയ് വിശ്വവുമായി ചർച്ചയുണ്ടായിരുന്നു. ഇതിലാണ് ആവശ്യങ്ങൾ സി പി എം നേതൃത്വത്തെ അറിയിച്ചത്. പി എം ശ്രീയെ ശക്തമായി എതിർത്തിരുന്ന പാർട്ടിയാണ് C P I. C P എമ്മിനും ആദ്യഘട്ടത്തിൽ ഇതേ നിലപാടായിരുന്നെങ്കിലും വിദ്യാഭ്യാസ ഫണ്ടിന്റെ കുടിശ്ശികയുടെ കാര്യം പറഞ്ഞ് കേന്ദ്രം വിരട്ടിയതോടെ പദ്ധതിക്ക് അനുകൂലമായ നിലപാട് മാറ്റി. സി പി ഐയെ വടിയാക്കി നിലപാടെടുത്തതാണ് പാർട്ടിയെ ചൊടിപ്പിച്ചത്. എന്നാൽ കിട്ടാനുള്ള പണം വാങ്ങിച്ചെടുക്കുക എന്നതിൽ കവിഞ്ഞ് പദ്ധതിയോടൊരു മമതയുമില്ലെന്നും സംഘപരിവാർ നയങ്ങൾ അടിച്ചേൽപ്പിച്ചാൽ തിരിച്ചടിക്കുമെന്നുമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട്. തങ്ങളെ അറിയിക്കാത്ത പദ്ധതിയുടെ ഭാഗമായതോടെ മന്ത്രിമാരെ പിൻവലിക്കാനും പുറത്തുനിന്ന് പിന്തുണ നൽകാനുമായിരുന്നു സി പി ഐ നേതൃത്വത്തിന്റെ പ്ലാൻ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുന്നണി ബന്ധം ഉലയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ വിഷമത്തിലാക്കുമെന്ന് സി പി ഐ നേതൃത്വം കരുതുന്നു. അതിനാലാണ് നിലപാട് മയപ്പെടുത്താൻ സി പി ഐ ശ്രമിക്കുന്നത്. കടുത്ത നിലപാട് സ്വീകരിച്ചാൽ തങ്ങൾ വഴിയാധാരമാകുമെന്ന ബോധ്യം സി പി ഐ നേതാക്കൾക്കുണ്ട്. ചേക്കേറാൻ മറ്റൊരു മുന്നണി ഇല്ലതാനും. യു ഡി എഫിൽ ചേരുന്നത് ആത്മഹത്യാപരമാണെന്നിരിക്കെ ഇപ്പോഴത്തെ ഊരാക്കുടുക്കിൽ നിന്നും എങ്ങനെയും പുറത്തു കടക്കുക എന്നതാണ് സി പി ഐക്ക് മുന്നിലുള്ള പോംവഴി. തങ്ങളുടെ എതിർപ്പ് പരസ്യമായി പറഞ്ഞുകൊണ്ട് തന്നെ മറ്റു തരത്തിലുള്ള ഏറ്റുമുട്ടലിൽ നിന്ന് പിന്നോട്ട് പോവുക എന്നതാണ് പാർട്ടിയുടെ തീരുമാനം. ജനവിരുദ്ധമായ നയങ്ങൾ സർക്കാരും ഇടതുമുന്നണിയും സ്വീകരിച്ചപ്പോൾ മിണ്ടാതിരുന്ന സി പി ഐക്കാർ ഇടയുന്നത് ജനങ്ങളിൽ ഒരു പ്രതികരണവും ഉണ്ടാക്കാത്തതും പാർട്ടിയെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. വരും ദിവസങ്ങളിൽ പാർട്ടിയുടെ പ്രതിഷേധം തണുക്കാനാണ് സാധ്യത.